ആദ്യമായി അഭിവാദ്യം ചെയ്യുക. ഈ മൂന്ന് വിരലുകളാണ് അഭിവാദ്യം ചെയ്യാൻ ഉപയോഗിക്കേണ്ടത്. തള്ളവിരല്, നടുവിരല്, മോതിരവിരല്, രണ്ട് കൈയുടെ അതാത് ചെവിയിൽ പിടിക്കുക, ചെവിയുടെ ഏറ്റവും താഴെയായിട്ട്. അഭിവാദയെ അവരവരുടെ പേര്, നാമ, അഹമസ്മി ഭോ. വലത് കൈ മുകളിലായിട്ട് കൈകളെ നിലത്തേക്ക് തൊടുക. ഗുരുവിനെ പ്രണമിക്കുന്ന ചടങ്ങാണ് അഭിവാദ്യം എന്ന് പറയുന്നത്. അപ്പം പേരിൻ്റെ കൂടെ ഉപനയന സംസ്കാരം കഴിഞ്ഞവർ, പൂണുനൂല് ധരിച്ചവരാണെങ്കിൽ പേരിൻ്റെ കൂടെ ശർമ്മ എന്ന് കൂടി ചേർക്കണം. ഉപനയനം ചെയ്യാത്തവരും ശർമ്മ എന്ന് വേണ്ട, പേര് മാത്രം മതി. ഇപ്പൊ ശങ്കരൻ എന്നാണ് ഒരാളുടെ പേരെങ്കിൽ അഭിവാദി ശങ്കര ശർമ്മ നാമ അഹമസ്മി ഭോ. ഉപനയനം കഴിക്കാത്ത ആളാണെങ്കിൽ അതേ വ്യക്തിയാണ് അഭിവാദി ശങ്കര നാമ എന്ന് മതി, ശർമ്മ എന്ന് വേണ്ട. അടുത്തത് അട്ടകം പിടിക്കുക. കൈ ഇപ്രകാരം പിടിക്കുക. വലത്തെ തുടയിൽ ഇടത് കൈപ്പത്തി മലർത്തി വെക്കുക. വലത് കൈ കൊണ്ട് അടച്ചു പിടിക്കുക. ഇടത് കൈയുടെ തള്ളവിരലിനെ ചുറ്റി വേണം പിടിക്കാൻ. എല്ലാ വിരലുകളും മടക്കുക. ഓം സുശർമാസി സുപ്രതിഷ്ഠാനോ ബൃഹദുക്ഷേ നമ ഏഷതേ യോനിർ വിശ്വേഭ്യസ്ത്വാ ദേവേഭ്യ. അട്ടകം പിടിക്കുക എന്നാണ് ഈ ചടങ്ങിന് പറയുന്ന പേര്. തൊഴുതു പിടിക്കുക. മൂലാധാരത്തിലേക്ക് തൊഴുതു പിടിച്ച് ഓം ശ്രീ ഗുരുഭ്യോ നമ. ശിരസിൽ തൊഴുതു പിടിച്ച് ഓം സ്വസ്തി ശിവാദി ശ്രീ ഗുരുഭ്യോ നമ. ഹൃദയത്തിന്റെ ഇടതുവശത്തായിട്ട് ഓം ഗും ഗുരുഭ്യോ നമ. വലതുവശത്ത് ഓം ഗം ഗണപതയേ നമ. നേരെ മുമ്പിൽ ഓം പം പരമാത്മനെ നമ. അടുത്ത ക്രിയ കരശോധന എന്നാണ് പറയുക. വലത് കൈ മലർത്തി പിടിക്കുക. ഇടത് കൈ കൊണ്ട് വലത് കൈയുടെ മുകളിൽ മുട്ടു മുതൽ താഴേക്ക് തലോടുക. അസ്ത്രമന്ത്രം കൊണ്ടാണ് ചെയ്യേണ്ടത്. ഓം ശ്രീം പശുഹും ഭട്ട് എന്നാണ് ഗണപതിയുടെ അസ്ത്രമന്ത്രം. ഓം ശ്രീം പശുഹും ഭട്ട്. ഇടത് കൈയുടെ മുകളിലും അതേപോലെ ചെയ്യുക. ഓം ശ്രീം പശുഹും ഭട്ട്. വലത് കൈ മലർത്തി പിടിക്കുക. ഇടത് കൈ കൊണ്ട് വലത് കൈയുടെ താഴെ ഓം ശ്രീം പശുഹും ഭട്ട്. തിരിച്ച് ഓം ശ്രീം പശുഹും ഭട്ട്. കൈയുടെ വിരലുകളെല്ലാം ചേർത്ത് കൈ ചരിച്ച് പിടിക്കുക. ഇടത് കൈ കൊണ്ട് വലത് കൈയിലേക്ക് പിടിക്കുക. ഓം ഗന്ധമ. തിരിച്ച് ഓം ഗന്ധമ.
താളത്രയം, താളത്രയം എന്ന് പറഞ്ഞാൽ 3 പ്രാവശ്യം. താളത്രയം 3 പ്രാവശ്യം കൈകൊട്ടുക. ഓം ശ്ലീം പശുഹും ഭട്ട്, ഓം ശ്ലീം പശുഹും ഭട്ട്, ഓം ശ്ലീം പശുഹും ഭട്ട്. രക്ഷിക്കുക, അഷ്ടദിക്കുകളിലേക്ക് രക്ഷിക്കുക. ദിഗ്ബന്ധനം എന്നാണ് ഇതിന് പറയുക. വലതയുടെ നടുവിരൽ മടക്കുക, തള്ളവിരലും ചുണ്ടുവിരലും തമ്മിൽ തൊട്ട് പിടിക്കുക. ഓരോ തവണയും ഭട്ട് എന്ന് പറയുമ്പോൾ തൊട്ട് വെച്ച വിരൽ ഇങ്ങനെ അകത്തണം. അപ്പൊ നമുക്ക് ചുറ്റിനുമായിട്ട് അഷ്ടദിക്കുകളിലേക്കാണ് ചെയ്യേണ്ടത്. ഒന്ന് നേരെ മുമ്പിൽ, അതാണ് ദിക്ക്. പിന്നെ വിദിക്ക്, അതായത് മൂല, കോണ്. ദിക്ക് കോണ്, ദിക്ക് കോണ്, ദിക്ക് കോണ്, അഷ്ടദിക്കുകൾ. അപ്പൊ 1, 2, 3, 4, 5, 6, 7, 8. നടുവിരൽ മടക്കി പിടിക്കുക, വലതയുടെ തള്ളവിരലും ചുണ്ടുവിരലും തൊട്ട് പിടിക്കുക. ഓരോ തവണയും മന്ത്രം ചൊല്ലുമ്പോൾ ഭട്ട് എന്ന് ചൊല്ലുമ്പോൾ വിരലിങ്ങനെ അകത്തുക. ഓം ശ്ലീം പശുഹും ഭട്ട്, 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 ഓം ശ്ലീം പശുഹും ഭട്ട്. മുകളിലേക്കും താഴേക്കും ഓം ശ്ലീം പശുഹും ഭട്ട്, താഴേക്ക് ഓം ശ്ലീം പശുഹും ഭട്ട്. അഗ്നിപ്രാകാരം എന്ന് പറഞ്ഞാൽ 3 പ്രാവശ്യം വലയ രൂപത്തിൽ പ്രദക്ഷിണമായി ഓം ശ്ലീം പശുഹും ഭട്ട്, ഓം ശ്ലീം പശുഹും ഭട്ട്, ഓം ശ്ലീം പശുഹും ഭട്ട്. പ്രാണായാമം ചെയ്യുക. നിവർന്നിരിക്കുക. വലത് കൈയുടെ നടുവിരൽ മടക്കി തള്ളവിരൽ കൊണ്ട് വലതു മൂക്കടയ്ക്കുക. ഇടതു മൂക്കിലൂടെ ദീർഘമായി ശ്വാസം അകത്തേക്കെടുക്കുക. മോതിര വിരലുകൊണ്ട് ഇടതു മൂക്ക് അടയ്ക്കണം. അപ്പൊ വാ തുറക്കാൻ പാടില്ല, മൂക്കിലൂടെ ശ്വാസം വിടാൻ പാടില്ല, രണ്ട് മൂക്കും അടഞ്ഞാണ് ഇരിക്കുക. അപ്പൊ ആ സമയത്ത് മനസ്സിൽ ഓം എന്ന് 12 പ്രാവശ്യം ജപിക്കണം. ചെയ്ത് നോക്കാം. വലതു മൂക്കടച്ച് ഇടതു മൂക്കിലൂടെ ദീർഘമായി ശ്വാസം എടുക്കുക. മോതിര വിരലുകൊണ്ട് ഇടതു മൂക്ക് അടയ്ക്കുക. ഇടത് കയ്യിലെണ്ണം പിടിച്ചുകൊണ്ട് ജപിക്കുക ഓം 12 പ്രാവശ്യം. വലതു മൂക്ക് തുറന്ന് സാവകാശം ശ്വാസം പുറത്തേക്ക് വിടുക. തൊഴുത് വിരാട് പുരുഷനെ ധ്യാനിക്കുക. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന രീതി ഭഗവാനെ സങ്കല്പിക്കുക. ഗീതോപദേശത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന് കൊടുക്കുന്ന വിശ്വരൂപ ദർശനമുണ്ട്. പരമാത്മ സ്വരൂപം അല്ലെങ്കിൽ പരബ്രഹ്മ സ്വരൂപം എന്നുള്ള രീതിയിൽ ഭഗവാൻ കൊടുക്കുന്ന വിശ്വരൂപ ദർശനം. ഇതിനെയാണ് വിരാട് പുരുഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് എല്ലാ ദേവന്മാരും സമസ്ത ചരാചരങ്ങളും ഉൾക്കൊള്ളുന്ന ആ പരബ്രഹ്മ ചൈതന്യം, അതാണ് വിരാട് പുരുഷൻ എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ വിരാട് സ്വരൂപത്തെ മനസ്സിൽ കാണുക.
വീണ്ടും പ്രാണായാമം. നടുവിരൽ മടക്കുക, തള്ളവിരൽ കൊണ്ട് വലതുമൂക്കടയ്ക്കുക, ഇടതുമൂക്കിലൂടെ ദീർഘമായ ശ്വാസം എടുക്കുക, മോതിരവിരൽ കൊണ്ട് ഇടതുമൂക്ക് അടയ്ക്കുക. ഓം ഗം നമ 25 പ്രാവശ്യം മനസ്സിൽ ജപിക്കുക. വലതുമൂക്ക് തുറന്ന് സാവകാശം ശ്വാസം വിടുക. വ്യാപകം ചെയ്യുക. രണ്ട് കൈകളും ശിരസിൽ വെക്കുക. സാവകാശം തലോടി ഇടത് കൈ ഉള്ളിലും വലത് കൈ പുറത്തുമായി രണ്ട് വശത്തേക്കും മാറ്റുക. കൈകളിലൂടെ കൈകളുടെ മുട്ടുവരെ കൊണ്ടുവരിക. കൈയെടുത്ത് തോള്, നെഞ്ച്, വയറ്, തുടകളെ അതാത് കാലിൻ്റെ അവസാനം വരെ കൊണ്ടുപോകുക. ഓം ഗം നമ 3 പ്രാവശ്യമാണ് ഇപ്രകാരം ചെയ്യേണ്ടത്. ശിരസിൽ തുടങ്ങി രണ്ട് വശത്തേക്ക് മാറ്റി കൈകളുടെ മുട്ട് വരെ കൊണ്ടുവരിക. തോള് തൊട്ട് താഴേക്ക് ഓം ഗം നമ. വീണ്ടും ചെയ്യുക. ഇതേപോലെ തന്നെ ഒന്നുകൂടി ഓം ഗം നമ. അംഗന്യാസം, ഷഡംഗന്യാസം എന്ന് പറയും. ഷഡ് എന്ന് വെച്ചാൽ 6. അംഗന്യാസം നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്ന ന്യാസത്തിനാണ് അംഗന്യാസം എന്ന് പറയുക. ആദ്യം ഹൃദയമുദ്രയാണ്. കൈ ഇങ്ങനെ പിടിക്കുക. നടുവിരലിനും മോതിരവിരലിനും ഇടയ്ക്ക് തള്ളവിരൽ ചേർത്ത് പിടിക്കുക. മുഷ്ടിയായിട്ട് പിടിക്കുക. നെഞ്ചിന്റെ മുമ്പിൽ പിടിക്കുക. ഓം ഗാം ഹൃദയായ നമ. ഹൃദയമന്ത്രം എന്നാണ് ഈ മന്ത്രത്തിന് പറയുന്ന പേര്. 3 വിരൽ മടക്കുക, 2 വിരൽ ചേർത്ത് പിടിക്കുക. ശിരസിന്റെ മുൻഭാഗത്ത് ഓം ഗീം ശിരസേ സ്വാഹ. തള്ളവിരൽ താഴേക്ക് 4 വിരലുകൾ മടക്കുക, തലയുടെ പിൻഭാഗത്ത് ഓം ഗൂം ശിഖായൈ വഷട്ട്. തള്ളവിരലിന്റെ മുകളിൽ ചൂണ്ടുവിരൽ. നെഞ്ചു മറച്ചു പിടിക്കുക. ഇടത് കൈ അകത്ത്, വലത് കൈ പുറത്ത്. നെഞ്ചു മറച്ചു പിടിക്കുക. ഓം ഗൈം കവചായ ഹും. 3 വിരലുകൾ 3 നേത്രങ്ങളായിട്ട് പിടിക്കുക. രണ്ട് കണ്ണുകളും നെറ്റിക്കണ്ണും കൂടെ ചേരുന്നതിനാണ് 3 കണ്ണുകൾ എന്ന് പറയുന്നത്. ത്രിനേത്രം എന്ന് പറയും. അപ്പം ഈ ചെറുവിരലും തള്ളവിരലും ചേർത്ത് പിടിക്കുക. ബാക്കി 3 വിരലുകൾ 3 കണ്ണുകളായിട്ട് പിടിക്കുക. ഓം ഗൗം നേത്രത്രയായ വൗഷട്ട്.
വലത് കൈയുടെ മോതിരവിരൽ ഇടത് കൈയുള്ളേ തൊടുക. ഇടത് കൈയുടെ മോതിരവിരൽ വലത് കൈയുള്ളേ തൊടുക. രണ്ട് കൈകളും ഉള്ളിലേക്ക് കമഴ്ത്തുക. നടുവിരൽ മടക്കി തള്ളവിരലും ചൂണ്ടുവിരലും തൊടുക. പുറത്തേക്ക് കാണിച്ച് മലർത്തി അകത്തി ഓം ഗ അസ്ത്രായ ഭട്ട്. മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഭട്ട് എന്ന് പറയുമ്പോൾ തൊട്ട് വെച്ചിരിക്കുന്ന ഈ വിരലുകൾ ഇങ്ങനെ അകത്തണം. ഛന്ദസ് തൊടുക. മൃഗമുദ്ര എന്നാണ് ഇതിന് പറയുക. തള്ളവിരല്, നടുവിരല്, മോതിരവിരല്, മൂന്ന് വിരല് കൊണ്ട് ശിരസിൽ തൊടുക. ഗണക ഋഷി മൂക്കിന്റെ തൊട്ട് താഴെയായിട്ട് ഇതേ മുദ്രയോടുകൂടി. നീച്ചർ ഗായത്രി ഛന്ദ. ഹൃദയത്തിൽ ശ്രീ ബീജഗണപതിർ ദേവത. തൊഴുത് തൊഴുമ്പോൾ അഞ്ജലി മുദ്ര എന്നാണ് ഇതിന് പറയുക. കൈ കൂമ്പിയിട്ടാണ് വേണ്ടത്, താമരമുട്ട് പോലെ. അതായത് അമർന്നല്ല, കൂമ്പിയിട്ടാണ് വേണ്ടത്. നെഞ്ചിന്റെ മുമ്പിലായിട്ട് പിടിക്കുക. ധ്യാന ശ്ലോകം ചൊല്ലുക ഗണപതിയുടെ. ഓം വിഘ്നേശം സപരശ്വധാക്ഷപടിക ദന്തോല്ലസല്ലഡുകൈ ദോർഭി പാശശ്രണി സ്വദന്തവരദാഢ്യേർവാ ചതുർഭിര്യുതം ശുണ്ടാഗ്രാഹിത ബീജപൂരമുരുകുക്ഷിം ത്രീക്ഷണം സംസ്മരേൽ സിന്ദൂരാഭമിഭാസ്യമിന്ദുശകലാദ്യാകൽപമബ്ജാസനം. മാനസപൂജ ചെയ്യാം. വലത് കൈയും ഇടത് കൈയും രണ്ട് കൈയുടെ തള്ളവിരൽ കൊണ്ട് മോതിരവിരലിന്റെ ചുവട്ടിൽ തൊടുക. മന്ത്രം ചൊല്ലുമ്പോൾ സാവകാശം ഇപ്രകാരം നീക്കുക. മന്ത്രം കഴിയുമ്പം വിരലിന്റെ അറ്റത്ത് വരണം. ആദ്യം ജിഹ്വ, ജിഹ്വ എന്ന് പറഞ്ഞാൽ നാവ്. അപ്പൊ വായുടെ മുമ്പിൽ കാണിച്ച് ഇപ്രകാരം മന്ത്രം ചൊല്ലിക്കൊണ്ട് സാവകാശം നീക്കണം. ഓം വം അപാത്മന ജലം കൽപ്പയാമി. അടുത്ത ചെറുവിരലിന്റെ ചോട്ടിൽ തള്ളവിരൽ കൊണ്ട് മൂക്കിന്റെ മുമ്പിൽ ഓം ലം പൃഥിവ്യാത്മന ഗന്ധം കൽപ്പയാമി. അടുത്തത് തള്ളവിരലിന്റെ ചോട്ടിൽ ചൂണ്ടുവിരൽ കൊണ്ട് ചെവി. ഓം ഹം ആകാശാത്മന പുഷ്പം കൽപ്പയാമി. ചൂണ്ടുവിരല് തള്ളവിരൽ കൊണ്ട് ചൂണ്ടുവിരലിന്റെ ചോട്ടിൽ നാഭിയിലേക്ക്, പൊക്കിളിലേക്ക് ഓം യം വായുവാത്മന ധൂപം കൽപ്പയാമി. നടുവിരലിന്റെ ചോട്ടിൽ കണ്ണുകളിലേക്ക് ഓം രം അഗ്നിയാത്മന ദീപം കൽപ്പയാമി. മോതിരവിരലിന്റെ ചോട്ടിലെ ജിഹ്വ, അതായത് നാവ്, വായിലേക്ക് ഓം ഠം അമൃതാത്മന നിവേദ്യം കൽപ്പയാമി. അടുത്തത് സുരഭി മുദ്ര എന്ന് പറയും. രണ്ട് കൈകളും തമ്മിൽ കോർക്കുക. ഇടത് കൈയുടെ ചെറുവിരൽ വേണം പുറത്തു വരാൻ.
വലത് കൈയുടെ ചൂണ്ടുവിരലും ഇടത് കൈയുടെ നടുവിരലും തമ്മിൽ തൊടുക. ഇടത് കൈയുടെ ചൂണ്ടുവിരലും വലത് കൈയുടെ നടുവിരലും തമ്മിൽ തൊടുക. ഇടത് കൈയുടെ ചെറുവിരലും വലത് കൈയുടെ മോതിരവിരലും വലത് കൈയുടെ ചെറുവിരലും ഇടത് കൈയുടെ മോതിരവിരലും തമ്മിൽ തൊടുക. തള്ളവിരൽ തമ്മിൽ ചേർക്കുക. ഇതിന് സുരഭി മുദ്ര എന്നാണ് പറയുക. മുഖത്തേക്ക് തിരിച്ചു പിടിക്കുക. ഓം ഠം അമൃതേ അമൃതാനനേ അമൃതോദ്ഭവേ അമൃതവർഷിണി അമൃതം ശ്രാവയ ശ്രാവയ. കൈവിട്ട് നിവർന്നിരുന്ന് ഗണപതിയുടെ മന്ത്രം, ബീജഗണപതി മന്ത്രം 8 പ്രാവശ്യം ജപിക്കുക. ജപിക്കുമ്പം വലത് കൈയിലാണ് എണ്ണം പിടിക്കേണ്ടത്. ചെറുവിരൽ തൊട്ട് ഓരോ വിരലായിട്ട് എണ്ണം പിടിക്കുമ്പോൾ 1 2 എന്നുള്ളതിൽ എണ്ണം പിടിക്കുക. 1 2 3 4 5 6-ന് ചെറുവിരൽ തൊട്ട് തുറക്കുക. 6 7 8. 8 പ്രാവശ്യമാണ് നമുക്ക് ജപിക്കേണ്ടത്. നിവർന്നിരിക്കുക. ഓം ഗണ്ണമ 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 ഓം ഗണ്ണമ. ഛന്ദസ്സോടുക. ഗണക ഋഷി നീച്ചർ ഗായത്രി ഛന്ദ ശ്രീ ബീജഗണപതിർ ദേവത. ഇത്രയും ചടങ്ങിനാണ് ദേഹശുദ്ധി എന്ന് പറയുക. നമ്മളൊരു പൂജ കഴിക്കുമ്പോൾ ആദ്യമായിട്ട് ആ പൂജിക്കുവാൻ പാകത്തിന് നമ്മുടെ ശരീരത്തെ ശുദ്ധമാക്കി മാറ്റുക, ദേവമയമാക്കി മാറ്റുക, മന്ത്രമയമാക്കി മാറ്റുക. അതിനുവേണ്ടി ചെയ്യുന്ന ചടങ്ങാണ് ദേഹശുദ്ധി, ശരീരത്തെ ശുദ്ധമാക്കുന്ന ചടങ്ങ്. ഈ കർമ്മം ചെയ്തിട്ടാണ് ബാക്കി എല്ലാ കർമ്മങ്ങളിലേക്കും പോവുക. ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് ദേഹശുദ്ധി. ഇത് ഓരോ ദേവീദേവന്മാർക്ക് വരുമ്പോഴും അവരവരുടേതായിട്ടുള്ള മന്ത്രങ്ങളും വ്യത്യാസങ്ങളും വരും. ഇന്നത്തെ പാഠ്യവിഷയം ഇവിടെ പൂർത്തിയാവുകയാണ്. എല്ലാ സജ്ജനങ്ങൾക്കും നന്ദി, നമസ്കാരം.